അത് വീഴോടാ, എന്തോ ചെയ്യാനെന്ന് പറ. ഇതാ അത് മയിര് വീണ്.
എല്ലാരും കൂടുന്നുണ്ടിവിടെ, എല്ലാവർക്കും ആവേശം നിറയെ, വല്ലാത്തൊരു ഓളം ഉണ്ടിവിടെ, വന്നാലും കാണാം.
ഹായ് ഗായ്സ്, ഞാൻ HARSHAN. നമ്മൾ ആക്ച്വലി വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് കുറച്ച് ദിവസങ്ങളായി. ഇന്നാണെന്ന് എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടിയതൊക്കെ. നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പാലരുവി waterfall. അത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കൊല്ലം ജില്ലയിൽ കൊല്ലം ജില്ലയിൽ നമ്മൾ തെന്മല പോകുന്ന റൂട്ട് തന്നെയാണ് ഈ ഒരു പാലരുവി waterfall ഉള്ളത്. അത്യാവശ്യം നല്ലൊരു സ്പോട്ട് തന്നെയാണ്, അത്യാവശ്യം വൈബാകാൻ പറ്റിയ സ്പോട്ട് തന്നെയാണ്. അപ്പോൾ അങ്ങോട്ടേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ദാ ഈ കാണുന്നതിന് പാലരുവി വാട്ടർഫാളിലേക്കുള്ള ആ ഒരു ഇൻഡോർ ഏരിയ. നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ നല്ല അടിപൊളി വൈബാണ്. ഒരു കാടിൻ്റെയൊക്കെ ഫീൽ ഉള്ളിലോട്ട് കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനാണെങ്കിൽ പോലും നല്ല വിശാലമായിട്ടുള്ള ഒരു ഏരിയ തന്നെ അവിടെ ഉണ്ട്. വലിയ വണ്ടി ആയിക്കോട്ടെ ചെറിയ വണ്ടി ആയിക്കോട്ടെ അറ്റ് എനി ഏതാണ് നല്ല വിശാലമായിട്ടുള്ള ഒരു ഏരിയയാണ് അവിടെ ഉള്ളത്. ദാ ഈ കാണുന്ന ടിക്കറ്റ് കൗണ്ടർ. അപ്പോൾ നേരെ നമുക്ക് പോയി രണ്ട് ടിക്കറ്റ് എടുക്കാം.
അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് രണ്ട് പേർക്ക് വൺ ഫോർട്ടി റുപ്പീസായി, എക്സ്ട്രാ ക്യാമ്പിൻ്റെ പൈസ, എക്സ്ട്രാ വണ്ടി വെച്ചതിൻ്റെ പൈസ. ആ നെക്സ്റ്റ്.
നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യുവാണ്. നമ്മൾ വെയിറ്റ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഇരിക്കാൻ ഒരു പ്രത്യേക സ്പേസ് ഉണ്ട് ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം. അപ്പോൾ അവിടെ അവിടെ ഈ ഫോറസ്റ്റുകാരുടെ തന്നെ വണ്ടിയുണ്ട്. നമ്മൾ ആ വണ്ടി കയറി അകത്തേക്ക് പോകാൻ പറ്റും. നമ്മൾ വരുന്ന വണ്ടി നമുക്ക് ഇവിടെ വരെ വരാൻ പറ്റും. എത്ര വലിയ വണ്ടി വന്നാലും ഇവിടെ വരെ വരാൻ പറ്റും. ഇവിടുന്ന് ദാ ഇവരുടെ ഈ വണ്ടിയിലാണ് നമ്മൾ ഉള്ളിലേക്ക് കൊണ്ടുപോകുന്നത്. ഇവരുടെ തന്നെ ഫോറസ്റ്റിൻ്റെ ഒരു വണ്ടിയാണ് ഈ കാണുന്നത്. ആ സംഭവം അത്യാവശ്യം പാട്ടൊക്കെ ഇട്ടാണ് പോയത്. അവിടെ ചെന്ന് ദേ നമ്മൾ ഇറങ്ങുമ്പോൾ തന്നെ ഒരു ക്യാൻറ്റീനൊക്കെ അവിടെ കാണാൻ പറ്റും. അത്യാവശ്യം നമ്മൾ പോയ ദിവസം നല്ല തിരക്കുണ്ടായിരുന്നു. ഒരുപാട് ഫാമിലീസും ഫ്രണ്ട്സും കപ്പിൾസും അങ്ങനെ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളി സ്പോട്ടാണ്. പിന്നെ ഈ ഫോറസ്റ്റ് മൊത്തം കാടാണ് എന്ന് പറയുന്ന പോലെ ഇവിടെ മൊത്തം കാടാണ് ഗൈസ്. നല്ല അടിപൊളി ഒരു ഏരിയ തന്നെയാണ്. നമ്മൾ കയറി ചെല്ലുമ്പോൾ ദാ ഇങ്ങനത്തെ ഒരു ഏരിയയാണ്. കല്ലും മുള്ളും താണ്ടി പോണ പോലെയാണ് കയറി ചെല്ലുന്നത്. അത് തന്നെയല്ല, നമ്മളെ സ്വീകരിക്കാനായിട്ട് കുറേ മങ്കീസ് ഉണ്ട് അവിടെ. ഒരുപാട് ഒരുപാട് മങ്കീസ് ഉണ്ട് ഗൈസ് അവിടെ. നല്ല ഏജ്ഡായിട്ടുള്ളതും കുഞ്ഞിതൊക്കെ ആയിട്ട് ഒത്തിരി മങ്കീസ് ഉണ്ട്. നമ്മളും കൂടെ പോയി രണ്ട് മങ്കീസ്. അതിൽ ഒരു കുരങ്ങനെ കണ്ടപ്പോൾ ഒരു ക്യൂരിയോസിറ്റിക്ക് എന്നെ അടുത്ത് നിന്ന് ജസ്റ്റ് ചുമ്മാ അതിനെ ഒന്ന് ഇറിറ്റേഷനാക്കാൻ. പക്ഷേ അത് ശരിയാകത്തില്ലെന്ന് തോന്നി. കാരണം നമ്മൾ ആക്രമിച്ചാൽ അവിടെ നൈസായിട്ട് ഒന്ന് വലിഞ്ഞ്. അത് കഴിഞ്ഞ് അപ്പുറത്തേക്ക് നോക്കിയപ്പോൾ ഒരു കുരങ്ങൻ അവിടെ തൂങ്ങി കിടക്കുന്നത്. കുറച്ച് നേരം അതിനെ ഇങ്ങനെ കണ്ട് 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 പേടിപ്പിച്ച് പേടിപ്പിച്ച് അതിനെ ഒന്ന് താഴേക്ക് അങ്ങ് ഉരുട്ടിയിട്ട് ഗൈസ്. ഞാനെന്ത് ക്രൂരനാന്നേ, അതാ വീണ്. അടിപൊളി. ഇവിടെ എവിടെ നോക്കിയാലും കുരങ്ങന്മാരാണ്. അതുകൊണ്ട് നിങ്ങളുടെ കയ്യിലുള്ള ഫോണോ മറ്റെന്ത് വസ്തുക്കളോ നിങ്ങൾ സുരക്ഷിതമായിട്ട് സൂക്ഷിക്കുക, അല്ലെങ്കിൽ അവന്മാർ അടിച്ചുകൊണ്ട് പോകും. ദാ ഈ കാണുന്നതാണ് പാലരുവി waterfall. നമ്മൾ പോയത് നല്ല അടിപൊളി സമയമുണ്ട്, വെള്ളം തീരെ കുറവായിരുന്നു ഗൈസ്. ഇത് പാലരുവി ലോങ് ഷോട്ടാണ് ഈ കാണുന്നത്. ഈ സൈഡിൽ കാണുന്ന സ്റ്റേ സ്റ്റേഴ്സ് അല്ലേ, അതിൽ കൂടെ കയറി നമ്മൾ നേരെ മണ്ടയ്ക്കെത്തുമ്പോൾ ടോപ്പ് വ്യൂ ആണ് ഈ കാണുന്നത്. പക്ഷേ നല്ല ആൾത്തിരക്കും എല്ലാം ഉണ്ട്. ഒരു സെക്യൂരിറ്റി ഗാർഡും ഒക്കെ ഉണ്ട്. സെക്യൂരിറ്റി ഒരാൾ മാത്രമല്ല, അവിടെ ഇവിടെ ഒത്തിരി ഗാർഡ്സ് ഉണ്ട്. അത് തന്നെയല്ല, നമ്മൾ പോയ ദിവസം ഒട്ടും വെള്ളമില്ലായിരുന്നു. അതുകൊണ്ട് ഗൈസ് ത്രീ ജി ഗൈസ്, ഇത് വെള്ളമുള്ളപ്പം പോകുന്നതാണ് കാണാൻ രസം. ഭയങ്കര രസമാണ് വെള്ളമുള്ളപ്പം പോകുന്നത്.
എന്തായാലും കുഴപ്പമില്ല, ഏരിയയൊക്കെ അടിപൊളി, നല്ല ഒരു ഫുള്ള് കാടാണ്, നല്ല ഭംഗിയാണ്. ഈ ഒരു പാറയൊക്കെ ഈ ഭാഗത്തൊക്കെ വെള്ളം വന്ന് കയറുന്നതാണ് ഈ മഴക്കാലം ആകുമ്പോൾ. പക്ഷേ നമ്മൾ പോയ ഈ സീസൺ എന്ന് പറയുന്നത് ഒട്ടും മഴയില്ലായിരുന്നു, നല്ല വെയിലൊക്കെ ആയിരുന്നു. അതുകൊണ്ട് വളരെ കുറവായിരുന്നു വെള്ളം. അതുകൊണ്ട് നിങ്ങൾ പോകുമ്പോൾ മാക്സിമം ഈ മഴയുള്ള സമയത്ത് പോകാൻ നോക്കുക, സേഫായിട്ടൊക്കെ പോയിട്ട് വരിക. അപ്പോൾ നമ്മൾ പോയതാ ഇങ്ങനെ ഒരു ഇതായിപ്പോയി. അപ്പോൾ എന്തായാലും സ്പോട്ടൊക്കെ അടിപൊളിയാണ്. അപ്പോൾ മസ്റ്റായിട്ടൊന്ന് വിസിറ്റ് ചെയ്യാം പാലരുവി.
എല്ലാരും കൂടുന്നുണ്ടിവിടെ, എല്ലാവർക്കും ആവേശം നിറയെ, വല്ലാത്തൊരു ഓളം ഉണ്ടിവിടെ. വന്നാലും കാണാം ഈ കളിയിൽ കയ്യൂക്കുള്ളവരാണെന്നാലും കാലാനേ കാര്യക്കാരൻ. കാൽപന്തിൻ പോരാട്ടം നീ കാണാൻ പോ.